പ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന സകല ജനവും ദൈവത്തെ രക്ഷ പ്രാപിക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. തുടർന്ന് കർത്താവെ പാട്ടും പ്രാർത്ഥനയും കർത്താവെ സ്തോത്രം സകലതും ഈ വചന ശുശ്രൂഷയും എല്ലാം ദൈവനാമം മഹത്വത്തിനായി ഏൽപ്പിച്ചു തരികയാണ്. കരങ്ങളെ കേൾപ്പിക്കട്ടെ. സകല മഹത്വമാനും അങ്ങേ കൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ, സ്തോത്രം, സ്തോത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൂടി വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും മാതാപിതാക്കന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ജി എം ഐ ക്രൂസൈഡിനോടുള്ള ബന്ധത്തിൽ രണ്ട് ദിവസത്തെ പ്രാർത്ഥന അതേ ക്രൂസൈഡ് നടത്തുവാൻ ദൈവമായ കർത്താവ് ആമേൻ സഹായിച്ചു. പ്രത്യേകിച്ച് ഇതിൻ്റെ ടീമിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ആ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ഇ കെ ഷേണായി ആ വർഷങ്ങളോളം ഞങ്ങൾക്ക് ആ ആത്മീയ ബന്ധവും ആ എല്ലാ കാര്യങ്ങളിലുമുണ്ട്. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ചില വർഷം മുമ്പ് എൻ്റെ വീടിൻ്റെ ആ അങ്കണത്തിൽ വെച്ച് തന്നെ ഇതുപോലെ ഒരു ക്രൂസൈഡ് നടത്തുവാൻ ഇടയായി തീർന്നു. ആമേൻ. ദൈവമായ കർത്താവ് തൻ്റെ ദാസനെ ശക്തമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപകൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ജി എം ഐ ക്രൂസൈഡിനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഗാന ശുശ്രൂഷ നിർവഹിച്ച ആമേൻ ഹല്ലേലൂയ പ്രിയ സഹോദരങ്ങളെ എല്ലാം ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ആമേൻ. ദൈവമായ കർത്താവിന് വേണ്ടി പിന്നെയും ശിഷ്ടമുള്ള അവസരങ്ങൾ പാടി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെയും ആമേൻ ഹല്ലേലൂയ അതേ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇപ്പോൾ ഗായക സംഘം ഒരു പാട്ട് പാടുന്ന അവസരത്തിൽ സ്തോത്ര കാഴ്ച എടുക്കുവാനുള്ള അവസരമാണ്. ആ പ്രത്യേകിച്ച് ഈ വേലയെ ആ അതേ നന്നായി എല്ലാവരും അതേ കൈകാര്യം ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. നിങ്ങളുടെ കൈവശമുള്ള പണം ഏറ്റവും വലിയ തുക ആമേൻ സ്തോത്ര കാഴ്ചയായി നിങ്ങൾ നൽകണം. മറ്റ് സംഭാവനകളോ പിരിവുകളൊന്നും ആമേൻ ആ വാങ്ങുന്നില്ല. എന്നാൽ സ്തോത്ര കാഴ്ചയായിട്ട് നല്ലൊരു തുക നമ്മുടെ ദേശത്ത് വന്നിട്ട് പ്രിയ ദേവദാസൻ ബുദ്ധിമുട്ട് അനുഭവിച്ച് കടന്നു പോകാൻ ഇടയാകരുത്. അതുകൊണ്ട് നല്ലൊരു സ്തോത്ര കാഴ്ച ആമേൻ ആ നമുക്ക് കർത്താവിന്റെ നാമത്തിൽ മഹത്വത്തിന് വേണ്ടി കൊടുക്കുവാൻ നമുക്ക് ഇടയായി തീരണം. ആമേൻ. കൊടുപ്പിൻ, എന്നാൽ ആമേൻ ഹല്ലേലൂയ നിങ്ങൾക്ക് അമർത്തി കുലുക്കി കവിയുന്ന ഒരു വലിയ അളവ് ഈ ഭൂമിയിൽ വെച്ചും സ്വർഗത്തിൽ വെച്ചും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് കൊടുത്ത് ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കണം.
ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പിൻ, മഹത്വവും ആ ബലവും അവന് കൊടുപ്പിൻ. അതോടൊപ്പം തന്നെ ദൈവം തന്ന ഹല്ലേലൂയ ഭൗതികമായ നന്മയിൽ നിന്നും നാം ദൈവത്തിന് കൊടുക്കണം. ആമേൻ. അങ്ങനെ കൊടുത്ത് അനുഗ്രഹം പ്രാപിച്ച ദൈവമക്കളാണ് ഇവിടെ ഉള്ളത്. എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ അയൽവാസിയും എൻ്റെ ആ പ്രിയപ്പെട്ടവരുമാണ് ഇവിടെ താമസിക്കുന്ന എല്ലാവരും തന്നെ. അതുകൊണ്ട് തീർച്ചയായും ആ എന്നെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവരും ഈ ക്രൂസറിന് വേണ്ടി അകമഴിഞ്ഞ് സമ്മാതെ സഹായിക്കണം എന്ന് വിശേഷം ഓർപ്പിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഗായക സംഘം ഇപ്പോൾ ആ ഗാനങ്ങൾ ആലപിക്കും.
Praise the Lord. Hallelujah. കുറുകി ഞെരങ്ങി കാത്തിരിക്കും കുറും പ്രാവേ നിൻ ഇണവരാ. കുറുകി ഞെരങ്ങി കാത്തിരിക്കും കുറും പ്രാവേ നിൻ ഇണവരാ. കുറുകി ഞെരങ്ങി കാത്തിരിക്കും കുറും പ്രാവേ നിൻ ഇണവരാ. നാടും വീടും കൂടുള്ളോർ വേടിയും ഇടുക്കമേ പാത നീ കടന്നിടണം. നാടും വീടും കൂടുള്ളോർ വേടിയും ഇടുക്കമേ പാത നീ കടന്നിടണം. മടുത്തിടാതെ സ്ഥിരത വിടാതെ, മടുത്തിടാതെ സ്ഥിരത വിടാതെ ഒടുക്കം വരെ നീ സഹിച്ചിടണം. കുറുകി ഞരങ്ങി കാത്തിരിക്കും കുറുപ്രാവേ നിൻ ഇണവരാ. ആരും മരുവിൽ ഒരു തുണയില്ലെന്ന് ഒരു നീ നിനയരുതേ. ആരും മരുവിൽ ഒരു തുണയില്ലെന്ന് ഒരു ഒരു നീ നിനയരുതേ. ഒരു നാൾ പോയി വരുമെന്നുരച്ചു, ഒരു നാൾ പോയി വരുമെന്നുരച്ചു, കരുതിയതെല്ലാം നിനക്കല്ലയോ. കുറുകി ഞരങ്ങി കാത്തിരിക്കും കുറുപ്രാവേ നിൻ ഇണവരാ. കുറുകി ഞരങ്ങി കാത്തിരിക്കും കുറുപ്രാവേ നിൻ ഇണവരാ.